അസ്സലാമു അലൈക്കും. ഞാൻ ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോൾ ഉള്ളത് അമൃത ഹോസ്പിറ്റലിലാണ്. ഇവിടെ പാലക്കാട് കൽമണ്ഡപത്തുള്ള ഈ അക്ബർ ഖാന്റെ മോളുടെ ഒരു കാര്യവുമായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. വളരെ എമർജൻസി ആയിട്ടുള്ളൊരു കേസാണ്. പാലക്കാട് MLA Shafi Parambil വിളിച്ചു പറഞ്ഞൊരു കേസ് കൂടിയാണ്. ആ കുട്ടിയുടെ ലിവർ മാറ്റിവെക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. കുട്ടിയുടെ പേര് അനീഷ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയാണ്. ലിവർ വളരെ എത്രയും പെട്ടെന്ന് തന്നെ മാറ്റിവെക്കണം. കുട്ടി ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. നാളെ തന്നെ അത് മാറ്റണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടി കൂടിയാണ്. ഇതിലിപ്പോ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹമാണ്, അതായത് കുട്ടിയുടെ വാപ്പ അക്ബർക്കയാണ് ലിവർ കൊടുക്കുന്നത്. പക്ഷേ അതിന് ടെസ്റ്റ് നടത്താനുള്ള പൈസ പോലും ഇവരുടെ കയ്യിലില്ല. 25 ലക്ഷം രൂപ അത് മാറ്റിവെക്കണമെങ്കിൽ അതിനുവേണ്ടി ഫണ്ട് കണ്ടെത്തേണ്ടതുണ്ട്. അതിന് പോലും വഴിയില്ലാതെ വല്ലാത്ത ഒരു അവസ്ഥയിലാണ്. ഇതൊക്കെ അക്ബർ ഖാന്റെ കൂടെ അവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകളാണ്. അപ്പൊ ഇദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറാണ്. അപ്പോ ഇത് കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട്, കാരണം നമുക്ക് ആ കുട്ടിയുടെ അടുത്ത് പോയിട്ട് വീഡിയോ ചെയ്യാൻ കഴിയില്ല, വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗിയായതുകൊണ്ട് അതിനകത്ത് വീഡിയോ ചെയ്യാൻ പറ്റില്ല എന്നാണ് അവിടുത്തെ നിർദ്ദേശം. അതുകൊണ്ടാണ് പുറത്തു വന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് കഴിയുന്ന ആളുകളൊക്കെ ഇതിനുവേണ്ടി സഹായിക്കണം. വേറെ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. ഇതിന്റെ ഗൗരവം മനസ്സിലാക്കി, ഇവരുടെ അവസ്ഥ മനസ്സിലാക്കി ഇവരെ സഹായിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇവരുടെ അക്കൗണ്ട് നമ്പറും ഇവരുടെ ഫോൺ നമ്പറും ഞാൻ ഇതിന്റെ മുകളിൽ കൊടുക്കുന്നുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ നിങ്ങളെ കഴിയുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുക്കണം. 3 ദിവസം കൊണ്ട് നമുക്ക് 25 ലക്ഷം രൂപ കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഫേസ്ബുക്കിൽ, വാട്സപ്പിലുള്ള എന്റെ എല്ലാ സുഹൃത്തുക്കളും മാക്സിമം നിങ്ങളുടെ ഫേസ്ബുക്കിലൂടെ വാട്സപ്പിലൂടെ ഇത് ഷെയർ ചെയ്ത് കഴിയുന്ന രീതിയിൽ 3 ദിവസം കൊണ്ട് 25 ലക്ഷം രൂപ കളക്ട് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടി എല്ലാവരും സഹായിക്കണം. ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടിയാണ്. എത്രയും പെട്ടെന്ന് അതിന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എന്നെ വന്നിട്ടുള്ളത്. എല്ലാവരും സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.